കളുടെ വീടും സ്ഥാപനങ്ങളും നിലം പരിശാക്കിയവർ, നട്ടാൽ കുരുക്കാത്ത നുണ പ്രചരിപ്പിച്ച് മസ്ജിദുകളും ചർച്ചുകളും തച്ചു തകർക്കുന്നവർ, ഇവർ രാജ്യത്തെ അപകടപ്പെടുത്തുകയാണ്. ഫാഷിസത്തിന്റെ മൂർദ്ധമായ കരാളഹസ്തങ്ങളിൽ നിന്ന് നമുക്ക് രാജ്യത്തെ വീണ്ടെടുക്കാം. മഹത്തായ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് നമുക്ക് മാതൃരാജ്യത്തിനു വേണ്ടി കൈകോർക്കാം. വരൂ സഹോദര, സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള, രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കു വേണ്ടിയുള്ള, നീതിക്കു വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ നമുക്ക് കൈകോർക്കാം. പതിനേഴിന് കൊല്ലം ആശ്രാമം മൈതാനിയിൽ നിന്നാരംഭിക്കുന്ന ബഹുജന റാലിയും തുടർന്ന് പീരങ്കി മൈതാനിയിൽ നടക്കുന്ന മഹാസമ്മേളനത്തിലും പങ്കാളികളാവുക. വഖഫ് സംരക്ഷണം സാമൂഹിക സുരക്ഷയ്ക്ക് എന്ന മുദ്രാവാക്യമുയർത്തി S D P I വഖഫ് സംരക്ഷണ റാലിയും മഹാസമ്മേളനവും ഈ വരുന്ന ഫെബ്രുവരി പതിനേഴിന് കൊല്ലത്തും ഫെബ്രുവരി പത്തൊമ്പതിന് മലപ്പുറത്തും സംഘടിപ്പിക്കുകയാണ്. ഇന്ന് വൈകിട്ട് നാല് മണിക്ക് കൊല്ലം ആശ്രാമ മൈതാനിയിൽ നിന്നും ആരംഭിക്കുന്ന ബഹുജന റാലിയും തുടർന്ന് പീരങ്കി മൈതാനിയിൽ നടക്കുന്ന മഹാസമ്മേളനത്തിലേക്കും മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
നീതിക്കു വേണ്ടി പൊരുതാൻ, നാടിനെ രക്ഷിച്ചെടുക്കാൻ ഒരുമിച്ചു ചേരാം, ഒന്നിച്ചു നിൽക്കാം, ഉശിരോടെ അടിവെച്ചു നീങ്ങാം. എസ് ഡി പി I മുന്നിലായി നടന്ന് എരിയും മനസ്സിനോടൊട്ടി നിന്ന്.
വഖഫ് സംരക്ഷണം സാമൂഹിക സുരക്ഷയ്ക്ക് എന്ന മുദ്രാവാക്യമുയർത്തി S D P I വഖഫ് സംരക്ഷണ റാലിയും മഹാസമ്മേളനവും ഈ വരുന്ന ഫെബ്രുവരി പതിനേഴിന് കൊല്ലത്തും ഫെബ്രുവരി പത്തൊമ്പതിന് മലപ്പുറത്തും സംഘടിപ്പിക്കുകയാണ്. ഇന്ന് വൈകിട്ട് നാല് മണിക്ക് കൊല്ലം ആശ്രാമ മൈതാനിയിൽ നിന്നും ആരംഭിക്കുന്ന ബഹുജന റാലിയും തുടർന്ന് പീരങ്കി മൈതാനിയിൽ നടക്കുന്ന മഹാസമ്മേളനത്തിലേക്കും മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
വർഗീയ ഫാസിസ ഭരണകൂടം കാട്ടും അനീതിക്കറുതി വേണം. ജീവൻ വെടിഞ്ഞും കണ്ണീരുവാർത്തും നമ്മൾ ഭയക്കുന്നതാരേ? വർഗീയ ഫാസിസ ഭരണകൂടം കാട്ടും അനീതിക്കറുതി വേണം.
രാജ്യത്തെ തകർക്കാൻ കച്ചകെട്ടിയിറങ്ങിയിരിക്കുന്ന സംഘപരിവാര ഫാസിസ്റ്റുകളുടെ കുടില ബുദ്ധിയാണ് വഖഫ് ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല്. സ്വതന്ത്ര പരമാധികാര മതേതര റിപ്പബ്ലിക്കിനെ സവർണാധിപത്യ ചാതുർവർണ്യ മതാധിഷ്ഠിത റിപ്പബ്ലിക്കാക്കി മാറ്റാൻ ശ്രമിക്കുന്നവരുടെ ഗൂഢതന്ത്രം തിരിച്ചറിയുക. വഖഫ് കയ്യേറ്റ ഭൂമിയോ കവർച്ച ചെയ്തെടുത്ത സ്വത്തോ അല്ല. സമൂഹത്തിന്റെ പൊതുനന്മ ഉദ്ദേശിച്ചുകൊണ്ട് വിശ്വാസി വിശുദ്ധവും മതപരവും ജീവകാരുണ്യപരവുമായ ആവശ്യങ്ങൾക്കായി തങ്ങൾക്കേറെ പ്രിയപ്പെട്ടതിൽ നിന്നും ദൈവപ്രീതി കാംക്ഷിച്ചുകൊണ്ട് ദൈവത്തിന് സമർപ്പിക്കുന്ന സ്വത്താണ് വഖഫ്.
വഖഫ് സംരക്ഷണം സാമൂഹിക സുരക്ഷയ്ക്ക് എന്ന മുദ്രാവാക്യമുയർത്തി S D P I വഖഫ് സംരക്ഷണ റാലിയും മഹാസമ്മേളനവും ഈ വരുന്ന ഫെബ്രുവരി പതിനേഴിന് കൊല്ലത്തും ഫെബ്രുവരി പത്തൊമ്പതിന് മലപ്പുറത്തും സംഘടിപ്പിക്കുകയാണ്. ഇന്ന് വൈകിട്ട് നാല് മണിക്ക് കൊല്ലം ആശ്രാമ മൈതാനിയിൽ നിന്നും ആരംഭിക്കുന്ന ബഹുജന റാലിയും തുടർന്ന് പീരങ്കി മൈതാനിയിൽ നടക്കുന്ന മഹാസമ്മേളനത്തിലേക്കും മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
മർദ്ദിത പീഡിത ന്യൂനപക്ഷങ്ങളെ മർദ്ദിച്ചൊതുക്കുന്ന കാഴ്ച മനസ്സിൽ പതിഞ്ഞിട്ടും മാറി നിൽക്കുന്നോരെ ചാരത്തുമെത്തിടും തീർച്ച.
സ്വതന്ത്ര ഇന്ത്യ കണ്ടിട്ടുള്ള എല്ലാ വഖഫ് നിയമങ്ങളും വഖഫ് സ്വത്ത് സംരക്ഷിക്കാനായിരുന്നു ലക്ഷ്യമിട്ടതെങ്കിൽ ആർ എസ് എസ് അജണ്ടയിലൂന്നി ബി ജെ പി കൊണ്ടുവന്ന ഭേദഗതി വഖഫ് സ്വത്തുക്കൾ നിയമാനുസൃതം കൊള്ളയടിക്കാനാണ് ലക്ഷ്യമിടുന്നത്. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന വഖഫ് നിയമ ഭേദഗതിയിലെ ചതിക്കുഴികൾ പൗരസമൂഹം തിരിച്ചറിയുക. രാജ്യത്തെയും സംസ്ഥാനങ്ങളിലെയും വഖഫ് ബോർഡുകളിലും കൌൺസിലുകളിലും മുസ്ലിങ്ങൾ അല്ലാത്തവർ ഉണ്ടാവണമെന്ന വ്യവസ്ഥ ദുഷ്ടലാക്കിന്റേതാണ്. വഖഫ് സംരക്ഷണം സാമൂഹിക സുരക്ഷയ്ക്ക് എന്ന മുദ്രാവാക്യമുയർത്തി S D P I വഖഫ് സംരക്ഷണ റാലിയും മഹാസമ്മേളനവും ഈ വരുന്ന ഫെബ്രുവരി പതിനേഴിന് കൊല്ലത്തും ഫെബ്രുവരി പത്തൊമ്പതിന് മലപ്പുറത്തും സംഘടിപ്പിക്കുകയാണ്. ഇന്ന് വൈകിട്ട് നാല് മണിക്ക് കൊല്ലം ആശ്രാമ മൈതാനിയിൽ നിന്നും ആരംഭിക്കുന്ന ബഹുജന റാലിയും തുടർന്ന് പീരങ്കി മൈതാനിയിൽ നടക്കുന്ന മഹാസമ്മേളനത്തിലേക്കും മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
പോരുക പോരുക സഹചരേ, നേരമായി വീരമായി മുന്നോട്ടു പോരുക സഹചരേ, വീരമായി മുന്നോട്ടു പോരുക സഹചരേ, പോരുക പോരുക സഹചരേ.
പ്രിയരെ, Devaswom Board, Hindu Religious Endowment Act, Haridwar Prabandh Committee തുടങ്ങി രാജ്യത്ത് സിഖ് ഹിന്ദു വിഭാഗങ്ങൾക്കും മറ്റു മതവിഭാഗങ്ങൾക്കും സ്വന്തമായ എൻഡോവ്മെന്റ് ആക്ടുകളും ബോർഡുകളുമുണ്ട്. ഇതിൽ ക്രിസ്ത്യൻ മുസ്ലിം പ്രതിനിധികൾ വേണമെന്ന വാദം എത്രമാത്രം നിരർത്ഥകമാണ്. വഖഫ് ബോർഡുകളിൽ ജനാധിപത്യ രീതി ഒഴിവാക്കി എല്ലാം നോമിനേഷനാക്കുന്നതിലൂടെ എല്ലാ രംഗത്തും സംഘപരിവാർ അനുകൂലികളെ തിരുകി കയറ്റി വഖഫ് സംവിധാനത്തെ ആർ എസ് എസ് നിയന്ത്രണത്തിലാക്കാനുള്ള ഗൂഢ അജണ്ട തിരിച്ചറിയുക. വഖഫ് സംരക്ഷണം സാമൂഹിക സുരക്ഷയ്ക്ക് എന്ന മുദ്രാവാക്യമുയർത്തി S D P I വഖഫ് സംരക്ഷണ റാലിയും മഹാസമ്മേളനവും ഈ വരുന്ന ഫെബ്രുവരി പതിനേഴിന് കൊല്ലത്തും ഫെബ്രുവരി പത്തൊമ്പതിന് മലപ്പുറത്തും സംഘടിപ്പിക്കുകയാണ്. ഇന്ന് വൈകിട്ട് നാല് മണിക്ക് കൊല്ലം ആശ്രാമ മൈതാനിയിൽ നിന്നും ആരംഭിക്കുന്ന ബഹുജന റാലിയും തുടർന്ന് പീരങ്കി മൈതാനിയിൽ നടക്കുന്ന മഹാസമ്മേളനത്തിലേക്കും മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
അധ്വാനിക്കും ജനകോടികളുടെ അവകാശങ്ങൾ നേടാൻ, അവരുടെ വിയർപ്പ് തുള്ളിയിൽ പണിത അധികാരങ്ങൾ നിർത്താൻ പുതിയൊരു ലോകം പണിയാൻ ചൂഷക ശക്തികൾ പണിയും കാണ ചെങ്ങല പൊട്ടിച്ചെറിയാൻ, അടിമച്ചങ്ങല പൊട്ടിച്ചെറിയാൻ.
പൗരത്വത്തിന് മതം മാനദണ്ഡമാക്കിയവർ, ബുൾഡോസർ രാജിലൂടെ നിരപരാധികളുടെ വീടും സ്ഥാപനങ്ങളും നിലം പരിശാക്കിയവർ, നട്ടാൽ കുരുക്കാത്ത നുണ പ്രചരിപ്പിച്ച് മസ്ജിദുകളും ചർച്ചുകളും തച്ചു തകർക്കുന്നവർ, ഇവർ രാജ്യത്തെ അപകടപ്പെടുത്തുകയാണ്. ഫാഷിസത്തിന്റെ മൂർദ്ധമായ കരാളഹസ്തങ്ങളിൽ നിന്ന് നമുക്ക് രാജ്യത്തെ വീണ്ടെടുക്കാം. മഹത്തായ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് നമുക്ക്.